കട്ടപ്പന സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 65-ാം വാർഷികാഘോഷവും രക്ഷകർതൃ സമ്മേളനവും സർവീസിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകരുടെ യാത്രയയപ്പും നടന്നു. കാഞ്ഞിരപ്പള്ളി രൂപത കോർപ്പറേറ്റ് മാനേജർ ഫാദർ ഡൊമിനിക് ഐലുപറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന സെന്റ് ജോർജ് പാരിഷ് ഹാളിൽ വെച്ചാണ് വാർഷികാഘോഷം നടത്തിയത്. സെന്റ് ജോർജ് ചർച്ച് അസിസ്റ്റന്റ് വികാരി ഫാദർ നോബി വെള്ളാപ്പള്ളി പതാക ഉയർത്തി. സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ ജോസ് മാത്യു പറപ്പള്ളിൽ അധ്യക്ഷനായി. കാഞ്ഞിരപ്പള്ളി രൂപത കോർപ്പറേറ്റ് മാനേജർ റവറന്റ് ഫാദർ ഡൊമിനിക് ആയിലുപറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
ഇതിനെല്ലാമുള്ള വേദി കൂടിയാണ് നമ്മുടെ സ്കൂൾ അധ്യയന കാലഘട്ടം. ഒരുപക്ഷെ നിങ്ങൾക്കറിയാം, ഈ പുതിയ കാലഘട്ടത്തിൽ നമ്മളുടെ, ഒരുപക്ഷെ ഞാനൊക്കെ പഠിച്ച കാലഘട്ടത്തെക്കാളും ഉപരിയായിട്ട് സ്കൂളിൽ തന്നെ നിങ്ങൾക്ക് പല പ്രോജക്റ്റുകൾ നൽകാറുണ്ട്. ഗ്രൂപ്പ് ഡിസ്കഷൻ നൽകി നിങ്ങളോട് തന്നെ പ്രസൻറ്റ് ചെയ്യാനൊക്കെ പറയാനുണ്ട്. അതുവഴിയൊക്കെ ആയിട്ട് നിങ്ങളുടെ ഒരു ടീമിൽ വർക്ക് ചെയ്യാനുള്ള ശേഷിയും നിങ്ങളുടെ നേതൃത്വ വാസനകളും കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് എല്ലാം മുന്നോട്ട് വരും. വ്യത്യസ്തങ്ങളായ പരിപാടികളുണ്ട്. അതിലൊക്കെ നമ്മൾ പിന്നോക്കം നിൽക്കാതെ മുന്നോട്ട് വന്നുകൊണ്ട് നമ്മളതിലൊക്കെ പങ്കാളികളാകുമ്പോൾ നമ്മളറിയാതെ തന്നെ ഈ വിവിധ ശേഷികൾ നമുക്ക് വളരുകയാണ്, നമ്മളിൽ വളരുകയാണ്.
കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി മുഖ്യപ്രഭാഷണം നടത്തി. യോഗത്തിൽ സർവീസിൽ നിന്ന് വിരമിക്കുന്ന കെ ജെ ജോസഫ് കോയിക്കൽ, ഷാൻഡി ജോസഫ്, മാത്തുക്കുട്ടി വർഗീസ്, കനകമ്മാൾ ജേക്കബ്, സോണിമോൾ ആന്റണി എന്നിവർക്ക് യാത്രയയപ്പ് നൽകി. Ward councillor Sonia Jaibi, PTA president Siju Chakkumoottil, principal Mani K C, UP school headmaster Bijumon Jacob, LP school headmaster Deepu Jacob തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
കിഴക്കുദിച്ചേ ഇന്ന് താലിപ്പീലി പൊന്നും കെട്ടി മുത്തഴക് മണിച്ചെറുക്കൻ.
കാണാക്കരങ്ങൾ കവർന്നുവോ?